Hello friends, welcome to Puli Inji.
അപ്പൊ നമ്മൾ ഇന്ന് വന്ന എന്താന്ന് വെച്ചാല് ഇന്ന് ഏട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
ഹാ,
ഇന്ന് സാനുവിൻ്റെ അച്ഛൻ്റെ ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാല് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ച്. ഞാൻ മൂന്നാല് ദിവസം മുന്നേ ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ കിട്ടി. ഇന്നലെ ഞാനത് കാണാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏട്ടൻ ഓഫീസിൽ പോയ സമയത്താണ് നമ്മ എനിക്ക് എന്താ പറയുക ഡെലിവറി ആയത്. സാനു കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവക്ക് മനസ്സിലായില്ല. ഇവളോട് ഞാൻ വേറെ എന്തുവാണെന്നാ പറഞ്ഞത്, പക്ഷെ ഇവക്ക് മനസ്സിലായിട്ടുണ്ടായിട്ടില്ല. കാരണം ഇവളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് നേരെ ഇവളുടെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് പറയും. അപ്പൊ ഞാൻ ഇവളോടും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. അപ്പൊ ആ ഗിഫ്റ്റ് എന്താന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സാധനം കണ്ടിട്ടില്ലല്ലോ എന്താണ് ഗിഫ്റ്റ് എന്ന്?
ഇല്ല ഇല്ല,
സാധനം കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റ് എന്താന്ന് വെച്ചാല് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റ്.
ഇത് കപ്പല്ലേ?
കപ്പല്ലേ, ഇതിൻ്റെ ഉള്ളിലൊരു സാധനമാണ്.
വാച്ചാ, വൗ, ഇതേപോലത്തെ എനിക്കും കിട്ടിയ നല്ലതായിരുന്നു.
ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായ ഗിഫ്റ്റ്, ടൈമെക്സിന്റെ ചെറിയൊരു ഗിഫ്റ്റ്. അപ്പൊ ഇത് ഞാൻ മൂന്നാല് ദിവസം മുന്നേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് കിട്ടി. അപ്പൊ ഞാൻ ഇത് കാണാതെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇതൊന്ന് ഗിഫ്റ്റ് കവറിൽ കവർ ചെയ്ത് വെക്കണം. ഇതാളെന്തായാലും പ്രതീക്ഷിക്കൂല ഈ ഒരു ഗിഫ്റ്റ്. ഇത് കൂടാതെ ഞാൻ വേറൊരു ഷർട്ടും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏട്ടനറിയാം. കാരണം എന്ന് വെച്ചാൽ ഏട്ടൻ തന്നെ സെലക്ട് ചെയ്തത്. ഞാൻ സെലക്ട് ചെയ്താൽ ഏട്ടന് ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ തീരെ ഇടൂല. അപ്പോൾ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു ഷർട്ട് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. അത് ബുധനാഴ്ച ബുധനാഴ്ച ഡെലിവറി ആവും. ഈ ഒരു ഗിഫ്റ്റിന്റെ കാര്യം ഏട്ടനറിയില്ല. അതുപോലെ തന്നെ പിന്നെ ഞാനും സാനു ഇന്നലെ ഒരു കേക്ക്, ഇവിടെ അടുത്തൊരു കേക്ക് കടയുണ്ട്, അവിടെ പോയിട്ട് ഒരു കേക്കും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ, ഒരു കേക്ക് വാങ്ങിച്ചത്.
വാങ്ങിച്ചിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ, ഓർഡർ
ഇനിയിപ്പം വൈകുന്നേരം പോയിട്ട് അത് വാങ്ങിക്കണം. സാധാരണ എങ്ങനെയാന്ന് വെച്ചാല് ഏട്ടൻ തന്നെ കേക്ക് പോയി വാങ്ങിച്ച് സ്വന്തം ഹാപ്പി ബർത്ത്ഡേ എഴുതി സ്വന്തം വന്ന് കട്ട് ചെയ്യും. അങ്ങനെയാ ചെയ്യുന്നത്. അപ്പൊ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു കേക്ക് എന്തായാലും ഞാൻ പോയിട്ട് വാങ്ങിക്കാന്നുള്ളത്. അത് ഏട്ടൻ അറിഞ്ഞിട്ടുണ്ടായില്ല. ഇനിയിപ്പോ ഏട്ടൻ പോയിട്ട് ലേറ്റ് ആവുകയാണെങ്കിൽ ഏട്ടൻ തന്നെ വേണമെങ്കിൽ വേറെ ഏതെങ്കിലും കേക്ക് വാങ്ങിച്ചിട്ട് വരുമായിരിക്കും. കാരണം ഞാൻ ഈ കേക്ക് ഓർഡർ ചെയ്തെന്നുള്ള കാര്യം അറിയില്ലല്ലോ. അറിയില്ല, നോക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏട്ടനോട്, ഇവിടെ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയിട്ട് കേക്ക് വാങ്ങിക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്ക് വീഡിയോ എടുക്കാം വീഡിയോ എടുക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അറിയില്ല, ചിലപ്പോ ഇവിടെ വന്നിട്ട് പോവാന്നുള്ള ഇതിൽ വരുമായിരിക്കും. അല്ലെങ്കിൽ വേണമെങ്കിൽ ഏതെങ്കിലും ഒരു കേക്ക് വാങ്ങിച്ചിട്ട് വരുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ രണ്ട് കേക്കോ. അപ്പൊ ഇവളുടെ ഗിഫ്റ്റ് എന്താന്ന് വെച്ചാല് ഈ ഒരു പേഴ്സ് ഇവള് തന്നെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവള് തന്നെ ഉണ്ടാക്കിയ
കാർഡ്.
ഹാപ്പി ബർത്ത്ഡേ അല്ലേ, ഹാപ്പി ബർത്ത്ഡേ വീഡിയോ ഇതിൽ ക്യാമറയിൽ ചെയ്തുതരാം. അപ്പൊ ഇതാണ് ഇവളുടെ വക ഗിഫ്റ്റ് എന്ന് പറയുന്നത്. എൻ്റെ ഗിഫ്റ്റ് ഇനി ഇത് കവർ ചെയ്യണം. ഈ ഒരു ഗിഫ്റ്റ് എനിക്കിനി കവർ ചെയ്യണം. ഇതൊക്കെ കവറൊക്കെ ചെയ്തിട്ട് ഞാൻ വരാം.
എന്റതും ചെയ്യണ.
എന്നിട്ട് ഇനി ആ കടയിൽ പോയിട്ട് അഞ്ചു മണിക്ക് അവർ പറഞ്ഞത്. ഇപ്പൊ സമയം മൂന്ന് മണിയാകും. അപ്പോൾ അഞ്ചു മണിയാകുമ്പോൾ പോയിട്ട് കേക്ക് വാങ്ങിക്കണം, കുറച്ച് ബലൂണ് വാങ്ങിക്കണം. അപ്പോൾ ആ ടൈമിൽ കാണാം. അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് എല്ലാം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ ഓൾറെഡി ചെയ്തിനെ, അങ്ങനെ പറഞ്ഞു നിങ്ങൾ.
ഇത് സാനുവിൻ്റെ ഗിഫ്റ്റ്, ഇത് എൻ്റെ ഗിഫ്റ്റ്, ഇതെൻ്റെ ഗിഫ്റ്റ്.
പിന്നെ
ഇപ്പൊ സമയം അഞ്ചു മണിയൊക്കെ ആയി. എനിക്ക് കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോണം. അഞ്ചു മണിക്ക് അവര് വരാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഒരു അഞ്ചു മിനിറ്റ് ഒക്കെ നടക്കേണ്ട ദൂരേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും കേക്ക് വാങ്ങിക്കാൻ പോവാം.
Yes.
Okay.
ഓ hello hello, നമ്മളെ
ഇതാണ് കേക്ക് കട. ഈ റെഡ് കളർ ബോർഡ് വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഒന്നും ഇല്ലെങ്കിലും നല്ല അടിപൊളിയാണ്. നല്ല ഫ്രഷ് കേക്കാണ്. നമുക്ക് വിശ്വസിച്ചിട്ട് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് കേക്ക് ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടുള്ളത്. എന്തായാലും ഞാൻ വിചാരിച്ച പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ബലൂൺ ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചു. അവരുടെ കയ്യിൽ കവർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ കേക്ക് ഇങ്ങനെ തന്നെ കയ്യിലെടുത്ത് പോകേണ്ടി വന്നു. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം.
മേനമുഴുകി മേട.
അങ്ങനെ നമ്മൾ തിരിച്ച് കേക്കൊക്കെ വാങ്ങി വീട്ടിലെത്തി. കേക്ക് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായില്ലേ, ഫോട്ടോ ഫ്രെയിം ചെയ്ത കേക്കാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. കാണാൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അവിടുന്ന് ബലൂൺ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു യെല്ലോ കളറും പിന്നെ ഈ മിക്സ് ആയിട്ടുള്ള ഒരു ഹാപ്പി ബർത്ത്ഡേ ഈ ഒരു ബലൂണും. അപ്പോൾ ഇതൊന്ന് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ പായസം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കട്ടെ, എന്നിട്ട് കാണാം.
രാമ ബലൂണ് വീടിപ്പിക്കുന്നുണ്ട്. അവിടെ കൊറേ ബലൂൺ ഉണ്ട്.
നമ്മുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി ഫ്രണ്ട്സ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു ഏട്ടന് ഏഴ് മണിയൊക്കെ ആവും എത്താൻ വേണ്ടിയിട്ടിരുന്നു. പക്ഷെ ആൾ ബർത്ത്ഡേ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ വന്നു. ഞാൻ ബലൂണൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് പിന്നെ ഈ ഗിഫ്റ്റും പിന്നെ കേക്കൊക്കെ എടുത്ത് വെച്ചിട്ട് ആളെ സർപ്രൈസ് ആക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിന് മുന്നേ ഞാനെല്ലാം റെഡിയാക്കി വെക്കുന്നതിന് മുന്നേ തന്നെ ആൾ ഓഫീസിൽ നിന്ന് നേരെ വീട്ടിലേക്ക് എത്തി.
പെട്ടെന്ന് വന്നതുകൊണ്ട് വിചാരിച്ച പോലെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ മോള് അറിയാലോ, മോള് ആദ്യം തന്നെ അച്ഛൻ വന്നപ്പോൾ തന്നെ ഗിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞു. അതുകൊണ്ട് അപ്പം തന്നെ ഗിഫ്റ്റ് കൊടുക്കേണ്ടി വന്നു. ഗിഫ്റ്റ് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായത്.
ഓ സൂപ്പർ പേഴ്സാ, അടിപൊളി.
ഗിഫ്റ്റ് എന്താണെന്നുള്ള കാര്യം അവൾ പറഞ്ഞിട്ടുണ്ടായിട്ടില്ല.
ഒരു മിനിറ്റ് തുറക്കട്ടെ തുറക്കട്ടെ.
ഇതിപ്പോൾ വന്ന അപ്പം തന്നെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ പോവാന്ന്.
ഹാപ്പി ബർത്ത്ഡേ പാപ്പാ. ഓ വുഡ്ലാൻഡിന്റെ ആണ്. നല്ല അടിപൊളി പേഴ്സാണ്. നല്ല അടിപൊളി ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. Super, thank you.
Welcome.
ഇത് നോക്കട്ടെ എന്നാണ് ആ ഗ്രീറ്റിംഗ് കാർഡ്. സൂപ്പറാണേ. ഇത് നമുക്ക് സൈഡിൽ നോക്കാം. ഇനി അതൊന്ന് നോക്കട്ടെ, അടുത്ത ഗിഫ്റ്റ് നോക്കട്ടെ. ഇത് പൊളിച്ചിന്, ഇത് പൊളിച്ചിന്. എടി ഇത് സത്യം ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടാ. വാച്ച് ഇങ്ങനെ ഞാൻ വിചാരിച്ചിട്ടാ. മോനെ ഇത് പൊളിച്ചേ.
എല്ലാം വാങ്ങിയ
ഇതിപ്പോ എവിടെ പോയി നീ?
ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചത്.
എടാ പൊളി സാധനമേ. ഇത് പറിക്കണല്ലേ, എന്നാലേ ഇത് ആവൂല. സൂപ്പർ, ഇത് പൊളിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് അടിപൊളി. ഞാൻ വിചാരിച്ചു, ഞാൻ വാച്ച് ചെയ്യാൻ വിചാരിച്ച എന്നാലും അടിപൊളി.
ഞാൻ വാച്ച് ഗിഫ്റ്റ് ചെയ്തെന്ന് വിചാരിച്ചേ.
ഇല്ല, നീ വാച്ച് ഗിഫ്റ്റ് ഞാൻ വെച്ചിട്ടില്ല. ഞാൻ ബോക്സ് കണ്ടേ വാച്ചാണെന്ന് എനിക്ക് തോന്നിയിരുന്ന ഞാൻ പറഞ്ഞു.
അങ്ങനെ
വാച്ച് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഇത് അടിപൊളി കേട്ടാ, നല്ല നല്ല സാധനം. ഇത് പുളിയാക്കി.
കേക്ക് വാങ്ങിക്കാൻ പോകണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ട്.
പോയി കുളിക്കാൻ.
അപ്പോൾ കേക്ക് ഞാൻ ഇവിടെ എടുത്ത് വെച്ചു. ഇനി എന്താ റിയാക്ഷൻ നമുക്ക് നോക്കാം.
ഷന്റ നീ എന്നാ എന്നാ പിന്നെ ഞാൻ വൃത്തിക്ക് കുളിക്കൂലേനു. ദൈവമേ, നോക്കട്ടെ, തുറക്കട്ടെ. മോനെ ആ ഫോട്ടോ നോക്ക്. ആ ഫോട്ടോനാണ് പൈസ തേച്ച്. ഞാൻ ഈ ഞാൻ ഇങ്ങനെ കുളിച്ച് എന്നാ പിന്നെ നല്ല വൃത്തിക്ക് സോപ്പ് തേച്ച് കുളിക്കും.
ഇതേപോലത്തെ ഡ്രസ്സാണ്.
സോപ്പ് വെച്ചിട്ട് തന്നെ കുളിക്കല്, അത് ഒരു പരാതി എപ്പോ ഇല്ലതാണ് എല്ലാവർക്കും.
ബലൂണാ റെഡിയാക്കുന്നത്.
ഷർട്ട് ഇട്ട് എന്നാ നേക്കഡ് എടുക്കല്ല.
ഏട്ടൻ വരുന്നതിന് മുന്നേ എനിക്ക് ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെക്കണം എന്നായിരുന്നു പ്ലാൻ. പക്ഷേ എനിക്കത് പറ്റിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിന് ശേഷം ചെറുതായിട്ട് ഞാൻ കുറച്ച് ബലൂണൊക്കെ എടുത്ത് തൂക്കി വെച്ചിട്ടുണ്ട്. ചുമരിൽ എനിക്ക് ഒട്ടിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല, ചുമരിൽ സ്റ്റിക്കർ പറ്റുന്നുണ്ടായില്ല. അതുകൊണ്ട് ടി വിൻ്റെ വയറിനൊക്കെ ആയിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ ചെറുമാതിരി ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി. ഞാൻ ആദ്യം വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ പായസം ഉണ്ടാക്കിയിട്ട് മേലെ താമസിക്കുന്ന ഓണർക്കും ഫാമിലിക്കും കൊണ്ടു കൊടുക്കാമെന്നാണ്. പക്ഷേ മോക്ക് ഒരേ നിർബന്ധം അവരെയും കൂടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി വിളിക്കണമെന്ന്. അവസാനം അവരോടും കൂടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി വരാൻ പറഞ്ഞു.
मैं तो गिफ्ट दिया था पापा।
श्री ने भी बनाया था सेम टाइप का, कभी पहना नहीं मगर ऐसे ही बनाया था। काटू
Happy birthday
Happy birthday Sanu Papa.
happy birthday
चलो
happy birthday to
खिला दो ये तो
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്.
और मुझे हाँ डी ब्लॉक ही है। हाँ चाइनीज एक्चुअली वो चर्च वाला में भी तो वही है।
ഇവരെ വിളിക്കാൻ ആദ്യം പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. അവർ ഫുള്ള് വെജിറ്റേറിയൻ ആയതുകൊണ്ട് നമ്മൾ നാനും പിന്നെ പനീറുമാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. അപ്പോൾ അവരങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. മോൾ അവിടുന്ന് സൈഡിൽ നിന്ന് ഡ്രോയിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇത് അവർ കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. പീറ്റർ ഇംഗ്ലണ്ടിൻ്റെ ഒരു വാലറ്റാണ് കൊണ്ടുവന്നത്. നല്ല അടിപൊളിയായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷമായി. അവർ വിളിച്ചപ്പോൾ തന്നെ ഒരു തടസ്സവും പറയാതെ അവർ കേക്ക് കട്ട് ചെയ്യാനൊക്കെ വന്നു. നല്ല അടിപൊളിയായിരുന്നു. മോള് നന്നായിട്ട് എൻജോയ് ചെയ്തു. അവർ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഫുഡ് കഴിക്കുന്നത്. ഞാൻ എനിക്കൊരു സ്പെഷ്യൽ ബിരിയാണിയാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. ഞാൻ ഉച്ചക്ക് ഓൾറെഡി ഞാനിവിടെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ല സൂപ്പർ ബിരിയാണി. അതുകൊണ്ട് തന്നെ ഞാനിത് എനിക്ക് സ്പെഷ്യലായിട്ട് ഞാൻ വാങ്ങിച്ചു. അവർ പിന്നെ വെജ് ആയതുകൊണ്ട് അവർക്ക് വെജിറ്റേറിയൻ ഫുഡാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. അപ്പം ഞാൻ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. Bye bye. ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം.